ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സെലക്ഷൻ കളക്ഷൻ ഉള്ള ഒരു വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും എല്ലാ ഡിസൈൻസും കാണുക. വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസും അതുപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻറ്റും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രാൻഡ് vardhmanആണ്. ഇത് winmariya വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആദ്യം കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ബ്രാൻഡ് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് കുറേ നാളായി ബ്ലാക്ക് ആൻഡ് വൈറ്റ് vardhman ബ്രാൻഡിൽ കിട്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് കളക്ഷൻ vardhman ബ്രാൻഡിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടോളുക. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ളത്. ഇതുപോലെയാണ് ഒരു പെയർ വരുന്നത്. അപ്പോൾ നിങ്ങൾ ആ പെയറോട് കൂടി തന്നെ വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. ഒരു സെറ്റിൽ ഫുള്ളും എടുക്കണമെന്നൊന്നുമില്ല, വേണ്ടവർക്കെടുക്കാം, അല്ലാത്തവർക്ക് ഡിസൈൻ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഒരുപാട് മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. അപ്പോൾ ഞാൻ പകുതി പകുതി വെച്ച് കാണിക്കുന്നുണ്ട്. രണ്ട് കുറേ സെറ്റ് പെയറുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈൻസുമാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എപ്പോഴും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാനും. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. പ്രോഷ്യൻ പ്രിൻ്റ് വരുമ്പോൾ ഞാൻ വോയിസ് പറയാം, അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമത്തെ സെറ്റ് ഇതാണ്. 10 പെയറോളം ഉണ്ട്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ അടിപൊളി ഡിസൈൻസാണ്. ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്യാൻ നല്ലതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഒരു ഡിസൈനാണ്. ഇതൊരു പിന്നെ ബ്ലൂ അല്ല ആഷും അല്ല, അങ്ങനെ ഒരു ബ്ലെൻഡായിട്ട് വന്നിട്ടുള്ള ഒരു കളറാണ്. 10 കളേഴ്സ് ഉണ്ടാകും. മിക്കതും ബ്ലാക്ക്, അതായത് വൈറ്റ് ഗോൾഡ് വരുമ്പോൾ മിക്കതും 10 കളറുകളായിരിക്കും. ചിലത് ഇതുപോലെ 5 കളറുകളും ഉണ്ടാകും. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെ ഒരു വെറൈറ്റി ബാട്ടിക് ഡിസൈനാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് കാരണം ഇനിയുള്ള വീഡിയോകളിൽ കുറച്ച് ലെങ്ത് ഉണ്ടാവും. കാരണം നമ്മൾ ഒരുപാട് കളക്ഷൻ ഇടുന്നുണ്ട്. ഈ ഒരു മാസം കൊണ്ട് നമുക്ക് ഇനി സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കരുത്. സമയം തീരെയില്ല. നമ്മൾ ഇപ്പോഴാണ് കറക്റ്റ് ടൈം. പെട്ടെന്ന് തന്നെ മാക്സിമം മെറ്റീരിയൽസ് വാങ്ങുക, പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, പെട്ടെന്ന് സെയിലാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. നമുക്കിനി പിന്നെ വാങ്ങാൻ കുറച്ചുകൂടെ സമയമുണ്ടല്ലോ, അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് ഓരോ വീഡിയോയിലും അധികം 2 വീഡിയോയിൽ ഇടേണ്ട കളക്ഷൻസ് നമ്മൾ ഓരോ വീഡിയോയിലും ഇടും. കാരണം തിരക്ക് കൂടുതലായതുകൊണ്ടും നിങ്ങൾക്ക് പെട്ടെന്ന് കുറേ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. കുറച്ചധികം വേണ്ടവർക്ക് 100 200 പീസ് വേണ്ടവർക്ക് ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെയും പിന്നെ കാറ്റലോഗിൽ നിന്നും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ.
ഇത് കണ്ടോ, ഇത് ചെറിയൊരു പ്രിൻ്റാണ്. ബ്ലാക്ക് വന്നിട്ടില്ല കേട്ടോ. അതിൽ ബ്ലാക്ക് വേണ്ടവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്താൽ മതി. അല്ലാത്ത ഡിസൈൻസിൽ ബ്ലാക്ക് കുറവാണ്. ഇതും ഒരു വെറൈറ്റി ബാട്ടിക് ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ വൈറ്റ് ഗോൾഡിന് എന്താ പറയുക, ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വൈറ്റ് ഗോൾഡ് തീരുന്നുണ്ട്. പ്രോഷ്യൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അതുകൊണ്ടാണ് രണ്ടും ഇന്നത്തെ വീഡിയോയിൽ ഒരുപോലെ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് അജറക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്, അത് കാറ്റലോഗിൽ നോക്കിയാൽ മതി. പ്ലെയിൻ മെറ്റീരിയൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഒരു മിറർ വർക്കുള്ള നെക്ക് ഉണ്ടായിരുന്നു. അത് നമുക്ക് അധികം ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാറ്റലോഗിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാറ്റസ് വാട്സപ്പിലാണ് ഇട്ടത്. അതിൽ കണ്ടവർ തന്നെ ഇന്നലെ തന്നെ ഏകദേശം ഒരു 80% അത് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഇത് വേറൊരു ബാട്ടിക് ഡിസൈനാണ്. എന്താ പറയുക, അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി ഡിസൈൻസാണ്. ആർക്കും ഇഷ്ടപ്പെടും. കട്ടി കൂടുതലുണ്ട്, GSM ഉള്ള മെറ്റീരിയൽസാണ്. ഇതെല്ലാം 10 കളറുകളുണ്ട്. കാണുന്ന കളറ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ 5 കളറ് വെച്ച് ഞാൻ കാണിക്കുന്നുണ്ട് ഓരോ സെറ്റും. നല്ല ഭംഗിയാണ് രണ്ട് സൈഡും വന്നിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ള വർക്കുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതും 10 കളറുകളാണുള്ളത്. ഓരോ കളറുകളും നോക്കുക. അപ്പോൾ ഇത് കരിം പച്ചയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആയിരുന്നേ, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗൺ. അപ്പോൾ ബ്ലാക്ക് പോലെ തോന്നുന്നത് ഡാർക്ക് ഗ്രീന്, ഇത് നേവി ബ്ലൂ ആണ്. അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും ബ്ലാക്ക് പോലെ തോന്നുന്നത്. അപ്പോൾ അത് നമ്മൾ നോക്കിയാൽ മതി. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റണ്ണിങ് മെറ്റീരിയലൊക്കെ കുറച്ചുണ്ട്, അത് വേണ്ടവർ നോക്കിക്കോളൂ, കാറ്റലോഗിലുണ്ട്. പ്ലെയിൻ മെറ്റീരിയലുണ്ട്, chungidi മെറ്റീരിയൽസ്, സ്റ്റോൺ വാഷ് ഇരിപ്പുണ്ട്. എല്ലാം നമ്മൾ ബൾക്കായിട്ടാണ് കൊണ്ടുവന്നത്. ഷിബൂരി ഏകദേശം സോൾഡ് ഔട്ടായി കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള നമ്മൾക്ക് തീർന്നു പോകുന്ന കളക്ഷൻസ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ആൽഫയും നമ്മൾ നോക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കൊണ്ടുവരും. പിന്നെ അത്രയൊക്കെയാണ് ബാക്കിയുള്ള മെറ്റീരിയൽസിനെ കുറിച്ച് പറയാനുള്ളത്. കാറ്റലോഗ് ഇടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഇനിയിപ്പോൾ വീഡിയോ കണ്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്താലും ഇഷ്ടംപോലെ കളക്ഷൻ അതിലും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഗോൾഡ് ഒരു രക്ഷയുമില്ലാത്ത ഡിസൈൻസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഇപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ കമൻറ്റുകളൊക്കെ കൂടുതൽ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാനായിട്ടും ഏതൊക്കെയാണ് വേണ്ടത് എന്നൊക്കെ നമുക്ക് പിന്നെ ആലോചിച്ച് കൊണ്ടുവരാനായിട്ട് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ സമയമുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. പിന്നെ ലൈക്ക് ഇടാൻ ഒട്ടും സമയത്തിൻ്റെ ആവശ്യമില്ല, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം കാണിച്ചത് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആണ്. ഇനി നമ്മൾ പ്രോഷ്യൻ പ്രിൻ്റാണ് എല്ലാവരും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മെറ്റീരിയൽസിനെ കുറിച്ച് എല്ലാവർക്കും തന്നെ ധാരണയുണ്ട്. ചുരുക്കം ചിലർക്ക് മാത്രമാണ് എന്താണ് വൈറ്റ് ഗോൾഡ് പ്രോഷ്യൻ പ്രിൻ്റ് എന്നൊക്കെ അറിയാത്തുള്ളൂ. അപ്പോൾ റീറ്റെയിലിൻ്റെ കാര്യം എപ്പോഴും പറയാറുള്ളതാണ്. റീറ്റെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. 153 രൂപ എന്നുള്ളത് 168 രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ആ റേറ്റിന് എടുക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി. മിനിമം 2 പീസാണ് റീറ്റെയിലായിട്ട് എടുക്കേണ്ടത്, ഒരു പീസായിട്ടില്ല. ഇത് നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഒരു കലങ്കാരി ഡിസൈനും ചെറിയൊരു പ്രിൻറ്റും നമുക്ക് ടോപ്പും ബോട്ടവും ആയിട്ട് സെറ്റ് ചെയ്യാം. ഒരു ചുരിദാർ സെറ്റായിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല കളർ ചാർട്ടാണ്. കളർ കറക്റ്റാണ് കേട്ടോ, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു chungidi ഡിസൈനാണ്. vardhman ബ്രാൻഡിലാണ് വരുന്നത്. ബാക്കി നമുക്ക് വേറെ chungidi കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട് കേട്ടോ. നമ്മൾ 3 ടൈപ്പ് chungidi മെറ്റീരിയൽ ഉണ്ട്, അത് കാറ്റലോഗിലുണ്ട് അവൈലബിൾ ആയിട്ടുള്ള. എല്ലാ കളറും ഷിബൂരിയിലൊന്നുമില്ല, അതൊക്കെ ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് ഇതെല്ലാം തന്നെ. 5 കളറുകളാണ് ഇതും വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയാം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, ഡബിൾ മിനിറ്റ് ഉണ്ട്. സാധാരണ 4-5 മിനിറ്റൊക്കെ ഉണ്ടാകാറുള്ളൂ. മാക്സിമം സ്പീഡാക്കിയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമുക്ക് ഇത്രയും കളക്ഷൻ ആഡ് ചെയ്യേണ്ടതുകൊണ്ട് എത്ര സ്പീഡാക്കിയാലും കുറച്ച് ലെങ്ത്തായി വരും. അത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ 2 വീഡിയോ കാണണ്ടല്ലോ മാക്സിമം. ഇന്നലെ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു, കുറേ പേര് വന്നു, കുറേ പേര് പർച്ചേസ് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കൊറിയറും പോസ്റ്റലുമാണ്. പോസ്റ്റൽ ഡിലേ ആകുമെന്ന് എപ്പോഴും പറയാറുണ്ട്. അവർ അതൊക്കെ പഠിച്ച് റെഡിയാക്കി വരുന്നതേ ഉള്ളൂ, പുതിയ സോഫ്റ്റ്വെയറൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ താമസങ്ങളുണ്ടാകും. കൊറിയർ 3 വർക്കിംഗ് ഡേയ്സ് ആണുള്ളത്. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും മൂന്നാമത്തെ ദിവസം ഒരു 4 മണിക്ക് മുമ്പ്, ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ വിളിക്കണം. പിന്നെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. 3 ദിവസത്തിനുള്ളിൽ എന്തായാലും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് റെഡിയാക്കി തരുന്നതായിരിക്കും കേട്ടോ. അത്രയൊക്കെയാണ്. പിന്നെ ബൾക്കായിട്ടുള്ളത് ആലപ്പി പാർസൽ സർവീസ് വഴി KRS വഴിയൊക്കെയാണ് അയക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. ബാക്കിയെല്ലാം എപ്പോഴും പറയാറുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. പിന്നെ പ്രത്യേകം പറയാനുള്ളത് വൈറ്റ് ഗോൾഡിൻ്റെ കളക്ഷൻസ് കണ്ടല്ലോ, അതിന് മാച്ചാവുന്ന പ്ലെയിൻ മെറ്റീരിയൽ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ബോട്ടം സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അതിന് ചേരുന്ന ബോട്ടം വേണം എന്ന് പറഞ്ഞാൽ നമ്മളത് മാച്ച് ചെയ്യുന്നതുണ്ടെങ്കിൽ ചേർത്ത് വയ്ക്കാം. നിങ്ങൾക്ക് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ കുറേ കാലമായി വന്നിട്ട്, അപ്പോൾ അതാണ്. അപ്പോൾ നമുക്കിനി വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.